കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ് ചിങ്ങം എന്നത്. നമ്മുടെ നാടിന്റെ ഐശ്വര്യം എന്നത് നമ്മുടെ നാട്ടിലെ കർഷകർ തന്നെയാണ്. അവരാണ് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത്, കഠിനാധ്വാനമൊക്കെ ചെയ്ത് ധാരാളം കാർഷിക വിളകൾ നമുക്ക് വേണ്ടി ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നു. കർഷകൻ കാർഷിക വൃത്തിയിൽ നിന്നും പിന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ കർഷകനെ കാർഷിക വൃത്തിയിലേക്ക് കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ കർഷകനെ മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് നമുക്ക് കർഷകരെ കൈപിടിച്ചു കൊണ്ടുവരേണ്ടത് ഒരു കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. യുവാക്കളും ചെറുപ്പക്കാരും വിദ്യാർത്ഥികളൊക്കെ കാർഷിക മേഖലയിൽ നിന്ന് അകന്നു പോകുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അവരെല്ലാം നമുക്ക് കൃഷിയിലേക്ക് കൊണ്ടുവരണം. മാനസിക സന്തോഷം ഉണ്ടാക്കുന്ന ഏറ്റവും നല്ലൊരു ഉപാധിയാണ്. നമുക്ക് ടെൻഷൻ അടിച്ചൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ നട്ട് വളർത്തിയ കാർഷിക വിളകൾ പൂത്തുലഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് അതിനെ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടാകുന്ന നമുക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവന്റെ നിലനിൽപ്പിന്റെ ഏറ്റവും അടിസ്ഥാനമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, നമ്മളെല്ലാം ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കാവശ്യമായ പച്ചക്കറികളും പഴങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ എല്ലാവരും കൃഷിയിലേക്ക് വരണം. എല്ലാ മലയാളികൾക്കും ചിങ്ങം 1 കർഷക ദിനാശംസകൾ നേരുന്നു.